ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയായിരിക്കും. എൻ്റെ പേര് വിജിത്ത്. ഞാൻ സ്മാർട്ട് ഫാമിലിയിൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പം ഞാൻ എല്ലാവരും ആഗ്രഹിക്കും പോലെ തന്നെ എനിക്കും ഒരു സർക്കാർ ജോലി അതിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചു. ലിസ്റ്റുകളിൽ വന്നതിന് ശേഷമാണ് ഞാൻ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം അതിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യങ്ങൾ, മറ്റ് പ്രേരണയായ വസ്തുതകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു. അപ്പം നിങ്ങൾക്കും അതൊരു എന്താണ് ഒരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ അതെനിക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്. ഓക്കെ, അപ്പം എല്ലായിടത്തുള്ള എല്ലാ പ്രദേശത്തുള്ള പ്രശ്നം പോലെ തന്നെയാണ് ഇവിടെയും എന്താണ് വിവാഹം. അപ്പം ഞാൻ 6 വർഷം മെക്കാനിക്കായിരുന്നൊരു വ്യക്തിയാണ്. മാരുതി ഹെർക്കുലീസ് ഓട്ടോമൊബൈൽസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ, തിരുവനന്തപുരത്തിനുള്ള ഒരു സ്ഥാപനത്തിൽ മെക്കാനിക്കായിരുന്ന ആളാണ്. അപ്പം ഞാൻ ഭയങ്കര സന്തുഷ്ടനൊക്കെ ആയിരുന്നു മെക്കാനിക്ക്. എന്നാൽ എല്ലാവരും പറയും സർക്കാർ ജോലി പോലെ അല്ല പ്രൈവറ്റ് ജോലികൾ, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്, പോയില്ലാത്ത ദിവസങ്ങളിൽ ശമ്പളം കിട്ടില്ല, അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനും നോക്കുമ്പോൾ എന്താണ് ഡിഗ്രിയും BEd ഒക്കെ കഴിഞ്ഞ ചേച്ചിമാർ PSC പഠിക്കുന്നുണ്ട്, അവർക്കാർക്കും ഇതുവരെയും ജോലിയായിട്ടില്ല, അവരെ കൊണ്ട് സാധിക്കാത്തത് എന്നെക്കൊണ്ട് സാധിക്കുമോ എന്ന് വിചാരിച്ചുള്ളൊരു നെഗറ്റീവ് മൈൻഡായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരു കല്യാണമൊക്കെ ആ സമയമായപ്പോൾ എല്ലാവർക്കും സർക്കാർ ജോലിക്കാരനെ മതി. അങ്ങനെ ഒരു ടാസ്കും കൂടി ആയപ്പോഴാണ് ഞാൻ ഇതിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ അതുവരെ സ്വന്തമായിട്ട് വീട്ടിൽ വരുത്തുന്ന തൊഴിൽ വാർത്ത, തൊഴിൽ വീതി ഇതൊക്കെ വായിച്ച് ആ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുമായിരുന്നു PSCയുടെ. അപ്പോൾ അതിലൊരു ആവറേജ് മാർക്ക് നമ്മൾ അതിൽ മിക്കതും വരുന്നത് എന്താ പ്രീവിയസ് ക്വസ്റ്റ്യനൊക്കെ അല്ലേ. അപ്പോൾ അത് നോക്കിയിട്ട് പോകുമ്പം നമ്മൾ നോക്കിയിട്ട് പോകുന്ന കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ ആ പരീക്ഷ എളുപ്പമായിരുന്നു, നല്ല മാർക്കാണെന്ന്. പക്ഷേ എന്താ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയി പഠിച്ചാൽ മാത്രമേ നമുക്കൊരു റാങ്കിലേക്ക് എത്താനുള്ള ഒരു മാർക്ക് എത്തുള്ളൂ എന്നുള്ള കാര്യം പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ ആദ്യമൊക്കെ വെറുതെ അങ്ങനെ എക്സാം എഴുതി അങ്ങനെ കളഞ്ഞപ്പം ആവില്ല, അതിലിട്ട് നമുക്ക് എത്താൻ കഴിയില്ല നമുക്ക് മനസ്സിലായി. അപ്പം ജോലിയുണ്ട്, ജോലിയിലൂടെ ഇത് നടന്നു പോകത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പൊതുവേ ഞാനും ചെറിയൊരു മടിയനായിരുന്നു എല്ലാവരെ പോലെ തന്നെ, വലിയ ലക്ഷ്യമില്ല. വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ എക്സാമുകൾ എഴുതിക്കൊണ്ടിരുന്നത്. ഓക്കെ, പിന്നീടായപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിവാഹത്തിൻ്റെ ആ ടൈമൊക്കെ ആയപ്പോൾ എന്താ ഒരു ജോലി അനിവാര്യമായ കാര്യമാണ് എന്നുള്ള ഒരു ഇതും കൂടി ആയപ്പോൾ എനിക്ക് വേണ്ടി എനിക്ക് തോന്നി ഞാനങ്ങനെ പഠിക്കണമെന്ന് വിചാരിച്ചു. അതിലുപരി എൻ്റെ കൂടെ നിങ്ങൾക്കറിയാലോ പ്രൈവറ്റ് സ്ഥാപനമാകുമ്പോൾ 9 മണിക്ക് കയറുന്നു, കറക്റ്റ് 6 മണിക്കാകുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. പക്ഷേ 6 മണിക്ക് വർക്ക് നിർത്താൻ, വർക്ക് 6 മണിയേ ഉള്ളൂ എന്ന് പറയുമെങ്കിലും 6 മണിക്ക് വർക്ക് നിർത്താൻ നമുക്ക് പറ്റത്തില്ല. മെക്കാനിക്കും കൂടിയാണ്. അപ്പോൾ ഏതെങ്കിലും വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് വന്നാൽ നമുക്കതെല്ലാം ഫിനിഷ് ചെയ്തിട്ടേ പോകാൻ പറ്റും. അപ്പോൾ ആ സ്ഥലത്ത് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. ഞാൻ ഒരു ഗ്രാമപ്രദേശത്താണ്. അപ്പോൾ അതിനെക്കാട്ടിയും ഉള്ള ഏരിയയിലുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ. ഓക്കെ, എനിക്ക് ആ സമയത്ത് ബൈക്കുണ്ട്. ഓക്കെ, എനിക്ക് ബസ് ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ആ കൂട്ടുകാരനാണെങ്കിൽ 3 ബസ് കയറിയാണ് അവൻ വീട്ടിൽ പോകുന്നത്. അവൻ വൈകുന്നേരം കറക്റ്റ് 6 മണിക്ക് അവിടുത്തെ സൂപ്പർവൈസറുടെ അടിയുണ്ടാക്കി എങ്ങനെയെങ്കിലും ഇറങ്ങി അവൻ നെടുമങ്ങാട്, ആ സമയത്ത് നമുക്കിവിടെ വിതുര, നമ്മുടെ ഈ പനക്കോട്, ആര്യനാട് ഈ ഭാഗത്തു നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ നെടുമങ്ങാടാണ് PSC സ്ഥാപനങ്ങളുള്ളത്. അപ്പം അവൻ അവിടെ പോയി പഠിച്ചിട്ട് ആണ് ഈ പാലോട് ഭാഗത്തേക്ക് അവൻ ബസ് കയറി പോകുന്നത്. അവൻ പോലീസ് ലിസ്റ്റിൽ വന്നു, അവന് ജോലിയായി. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കും എന്താണ് ഒരു ചൂടായി തുടങ്ങിയത്. എന്തുകൊണ്ട് ഇത്രയും ദൂരമുള്ള അവൻ ബസ് കയറി പോയി പഠിച്ച് രാത്രിയൊക്കെയാണ് അവൻ വീട്ടിലെത്തുന്നത്, എന്നിട്ട് രാവിലെ വീണ്ടും ജോലിക്ക് എത്തുന്നു, അവനെക്കൊണ്ട് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് എന്നെക്കൊണ്ടും സാധിക്കില്ല എന്നുള്ളൊരു ചിന്ത എനിക്ക് വരികയും പിന്നെ അതിലേക്ക് ശക്തമായി തിരികെയും ചെയ്തു. അപ്പം ഇടയ്ക്കൊക്കെ എന്താ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് അവിടെ നിന്ന് ലീവ് എടുത്ത് പഠിക്കാനൊക്കെ പോയി. അപ്പോൾ എന്താ ആ സമയത്തൊക്കെയാണ് കൊറോണ വരുന്നത്. അങ്ങനെ പഠിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ നല്ലൊരു സ്ഥാപനം വേണം, മാത്സൊക്കെ സ്പീഡിന് ചെയ്യണം. മാത്സ് ചെയ്യുമെങ്കിലും നമുക്ക് പരീക്ഷ ഹാളിൽ സ്പീഡിന് ചെയ്യാനുള്ളത് വേണം. അതുപോലെ തന്നെ ടെക്നിക്കൽ സ്കൂളിൽ പഠിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ബയോളജി അറിയത്തില്ല, പിന്നെ ഇംഗ്ലീഷും അത്ര ആ ഭാഗത്തൊന്നും എനിക്കത്ര ബ്രില്യൻ്റ് അല്ല ഞാൻ. അപ്പോൾ അതിലൊക്കെ എന്താണ് ഒരു സ്ഥാപനത്തിൽ പോയി പഠിച്ചാലേ പറ്റുള്ളൂ. പക്ഷേ എനിക്കെന്നാലും ബൈക്കുണ്ടായിട്ട് പോലും എനിക്ക് നെടുമങ്ങാട് പോയി പഠിക്കുന്നത് ഒരുപാട് സ്ഥാപനം മോശമൊന്നുമല്ല. അപ്പോൾ എനിക്ക് അത്രയൊരു മടി ഇതൊക്കെ ആയതുകൊണ്ട് ഞാനങ്ങനെ വീട്ടിൽ നിൽക്കുന്നൊരു ദിവസം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇതിന് എനിക്ക് മുമ്പേ ഇവിടെ നിന്ന് ജോലിക്ക് കയറിയ ലിബിൻ. അപ്പോൾ ലിബിൻ ഇതുവഴി എന്നും സ്ഥിരം എൻ്റെ വീടിന് നടയിൽ കൂടി പോകുമായിരുന്നു. അപ്പം അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതുപോലെ പഠിക്കാൻ പോവുകയാണ്. അങ്ങനെയാണ് നമ്മുടെ അഖിൽ സാറിൻ്റെ സ്മാർട്ട് PSCയിലേക്ക് ഞാൻ എത്തുന്നത്. എനിക്ക് അഖിൽ സാറിനെയൊക്കെ മുമ്പേ അറിയാമെന്നുള്ളതാണ്, ഞങ്ങൾ കൊച്ചിലെ കളിച്ച് വളർന്ന ആൾക്കാരാണ്. അപ്പം പക്ഷേ ചേട്ടൻ ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തുന്നുണ്ടെന്നോ അതിങ്ങനെ കാണുന്നോ ഒരു പിടുത്തമില്ല. കാര്യം നമ്മളത് കൊച്ചു ഗ്രാമപ്രദേശമാണ്. ഇങ്ങനൊരു സംരംഭം ഇപ്പോഴും ഇവിടെ പലവർക്കും എന്താണ് ഇപ്പോഴാണത് ഒരു സക്സസ് ആയപ്പോഴാണ് എല്ലാവർക്കും വലിയ കാര്യം. അതുവരെ ആർക്കും വലിയൊരു ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിജയങ്ങൾ നേടിയെടുക്കണ അനുസരിച്ച് എല്ലാവർക്കും നമ്മൾ പ്രിയപ്പെട്ടവരാകും. അതൊരു വലിയ വസ്തുതയാണ്. അതും ഇതിലൊരു ഗുണപാഠമാണ്, നോക്കിക്കോണം. അപ്പം എല്ലാവർക്കും നമ്മളിവിടെ ഫീസ് കുറച്ച് പഠിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഫീസ് കുറവായതുകൊണ്ട് ക്ലാസ് മോശമായിരിക്കും എന്ന് വിചാരിച്ച് വലിയ വലിയ സ്ഥാപനങ്ങളിലേക്ക് ഫീസ് കൂടുതൽ വാങ്ങിക്കുന്നിടത്ത് വലിയതായിട്ട് പഠിപ്പിക്കുന്നുള്ള തെറ്റിദ്ധാരണയിൽ പോകുന്നവരുമുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ പോവുക, നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ക്ലാസ് ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് പോവുക. അതാണ് എപ്പോഴും അതാണ് ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനങ്ങനെ ലിബിനെ കാണുന്നു, ലിബിൻ്റെ കൂടെ ഒപ്പം ഇവിടെ വരുന്നു. അപ്പോൾ ആദ്യം കുറച്ച് ദിവസം നേരത്തെ ഇറങ്ങാൻ പറ്റുന്ന ദിവസം കറക്റ്റ് 6 മണിക്ക് ക്ലാസ്സിന് ഇവിടെ എത്തുന്നു, ഓടിപ്പടച്ച് വരുന്നു. പക്ഷെ പിന്നെ പിന്നെ അപ്പം നടക്കില്ലല്ലോ, എന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ പിന്നീട് വീട്ടിൽ അമ്മയ്ക്ക് വയ്യെന്നൊക്കെ കള്ളം പറഞ്ഞൊക്കെ ഇറങ്ങി. ആ സമയം പിന്നെ കൊറോണയും കൂടിയൊക്കെ ആയി ഇങ്ങനെ കമ്പനിയും സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി പഠിക്കാൻ സമയം കിട്ടി. അപ്പോഴാണ് ഗതികെട്ടവൻ തലമുട്ടയടിച്ചാൽ കല്ല് മഴ എന്ന് പറയും പോലെ എനിക്കെന്ത് പറ്റി, എനിക്ക് പറ്റിയല്ല എല്ലാവർക്കും പറ്റിയതുപോലെ തന്നെ 2 പരീക്ഷ പ്രിലിംസ് കൂടി. ഓക്കെ, അങ്ങനെ നല്ല വൃത്തി പഠിച്ച് പ്രിലിംസ് എഴുതി, നല്ല മാർക്കുണ്ട്. ഇവിടെ വന്ന് എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള കണ്ടൻറ്റുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ പഠന രീതി ഓക്കെയാണ്. പ്രിലിംസ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല രീതിയിലാണ്, കറക്റ്റ് മാർഗ്ഗത്തിലൂടെയാണെന്ന് നമുക്ക് മനസ്സിലായി. കുറേ എന്തെങ്കിലും പഠിച്ചിട്ട് കാര്യമില്ല, നമ്മൾ പഠിക്കുന്ന രീതി കറക്റ്റാണോ, അത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യണ സമയത്ത് അത് കറക്റ്റായിട്ട് അത് തന്നെയാണോ കിട്ടണേ നമ്മൾ നോക്കിക്കോണം. ഓക്കെ, അതാണ് നമ്മൾ ചെയ്യേണ്ട നമ്മളെ അളവ് കോലെന്ന് പറയുന്ന കാര്യം. ഓക്കെ, അങ്ങനെ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം വന്നിട്ടുള്ളത് കമ്പൈൻ സ്റ്റഡി. അതായത് ആദ്യം നമ്മൾ വില്ലിങ് ആയിരിക്കണം, മറ്റാരുടെ നിർബന്ധപ്രകാരമായിരിക്കരുത് നമ്മളിതിലേക്ക് ഇറങ്ങേണ്ടത്. നമുക്ക് ഒരു താല്പര്യം തോന്നണം, ഒരു വാശി തോന്നണം, ഓക്കെയാണ്. അതുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥാപനം ചൂസ് ചെയ്യണം. നല്ലൊരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫീസ് വാങ്ങിച്ച് ഒരുപാട് കുട്ടികൾ പഠിക്കുന്നൊരു സ്ഥാപനം അങ്ങനെയല്ല. നമുക്ക് അവിടുത്തെ ക്ലാസ്സുകൾ കംഫർട്ടാണോ ഓക്കെ ആണോ, അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം.
ഇത് ഇത്രയും ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം ഓക്കെയാണ്. പിന്നെ അവിടെ തന്നെ നമ്മളെന്താണ് അതേപോലെ തന്നെ ഒരു 50-50, അതായത് ഒരു 50% എനിക്ക് ഊർജ്ജം തന്നിട്ടുള്ളൊരു കാര്യമാണ് കമ്പൈൻ സ്റ്റഡി. അപ്പോൾ സ്മാർട്ട് വർക്ക്, ഹാർഡ് വർക്ക് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ ഹാർഡ് വർക്കല്ലായിരുന്നു. ഞാനും എന്നോടൊപ്പം ഇവിടെ നിന്ന് ജോലിക്ക് കയറിയിട്ടുള്ളവരും ഹാർഡ് വർക്കൊന്നുമല്ല, സ്മാർട്ട് വർക്കാണ്. ആ സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ കാര്യമാണ് കമ്പൈൻ സ്റ്റഡി. അത് നിങ്ങൾക്ക് പുതിയ കാര്യമൊന്നുമല്ല കമ്പൈൻ സ്റ്റഡി. പക്ഷേ കമ്പൈൻ സ്റ്റഡി എന്ന് പറയുമ്പോൾ 5 പേര് കൂടുതലൊന്നും ഇരിക്കരുത്, കാര്യം അതിന് പ്രശ്നങ്ങളുണ്ട്. പിന്നെ മൊബൈൽ മാനിയക്കായിട്ടുള്ളവരെ പിടിച്ച് കൂടെ ഇരുത്തരുത്. അവർ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളും എന്താണ് ഈ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകും. അതേപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ തമാശയും കാര്യങ്ങളൊക്കെ പറയണം, അത് ഓവറാവാതെ നോക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ആൾക്കാരെ എന്താണ് കോർഡിനേഷൻ ചെയ്ത് നിങ്ങൾ കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുക. അന്നെന്നുള്ള കാര്യങ്ങൾ അന്നന്ന് പഠിച്ചു പോവുക. ക്ലാസ് നോട്ടുകൾ കുറച്ചേ കാണുള്ളൂ, അത് അന്നന്ന് പോവുക. പിന്നെ അതിൻ്റെ ക്ലാസ്സിൽ തന്നെ റിവിഷനും കാര്യങ്ങളൊക്കെ നടക്കും. എങ്കിൽ പോലും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ആ നോട്ടുകൾ വായിക്കുക. അതാണ് കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുമ്പോൾ. ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ 5 പേപ്പറേ തീരുള്ളൂ. മനസ്സിലാക്കി പഠിക്കണേ 5 പേപ്പറൊക്കെ പോകുള്ളൂ. ബാക്കി പിന്നെ ബോറിംഗ് ആയിരിക്കും, ഒറ്റയ്ക്കാണ്ട് നമ്മൾ പോകില്ല. പക്ഷെ കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്നാൽ 10ഉം 12ഉം പേപ്പർ പോകും, നമ്മളറിയത്തില്ല, നമുക്ക് അത്രയ്ക്ക് മടുപ്പ് തോന്നത്തില്ല, രസകരമായിട്ട് കാര്യം മുമ്പിലോട്ട് പോകും. നമുക്ക് കുറച്ചുകൂടി ഓർത്തിരിക്കാൻ പറ്റും. ഇതിനിടയിൽ ഓരോരുത്തർക്കുള്ള അറിവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും, കോഡുകൾ ഉണ്ടാക്കും. അങ്ങനെ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സ്ഥാപനത്തിൻ്റെ പങ്ക് ചെറുതല്ല. നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മളെടുക്കുന്ന സ്ഥാപനവും നമുക്ക് ആപ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വെറുതെ പണിയെടുക്കുന്നത് പോലെ ആയിപ്പോൾ നമുക്ക് വേണ്ട കണ്ടൻറ്റ് എല്ലാം തരുന്നതിൽ എനിക്ക് സ്മാർട്ട് PSC എൻ്റെ ഗ്രാമത്തിൽ എനിക്കിതുപോലൊരു സെൻറ്റർ കിട്ടിയത് എനിക്ക് വലിയൊരു ഭാഗ്യമാണ്. കാര്യം എനിക്ക് ചുരുങ്ങിയ സമയത്തിനുള്ള ജോലി കിട്ടുന്നതിന് വേണ്ട എല്ലാ സജ്ജീകരണവും ചെയ്തുന്ന അഖിൽ സാറാണ്. അന്ന് നമുക്ക് ഇത്രയും പിള്ളേരൊന്നുമില്ല, വളരെ കുറച്ച് പിള്ളേരാണ്. അതിൽ ഒട്ടുമിക്കവരും ഇപ്പം തന്നെ ജോലിയിൽ കയറിയിട്ടുണ്ട്, ഒട്ടുമിക്കവരും. അപ്പം നമ്മുടെ പയ്യന്മാരെ അടുത്തിന് പോലീസിലും എല്ലാം കയറാൻ നിൽക്കുന്നതാണ്. എൻ്റെ ബാച്ചിലുള്ളതിൽ ഇനി കുറച്ച് പേരും കൂടിയേ ഉള്ളൂ ജോലി കയറാൻ. അതിന് മുമ്പത്തവരെല്ലാം ജോലിയിലൊക്കെ ആയവരാണ്. അപ്പം സ്ഥാപനത്തിൻ്റെ പങ്ക് അതൊരു വളരെ വലിയൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ എനിക്ക് ബയോളജി അറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പം ബയോളജി അറിഞ്ഞുകൂടാത്തതാണ്. അപ്പോൾ അതിൽ എനിക്ക് അഖിൽ സാർ ബയോളജി, എടുത്ത കാര്യം പൊളിയായിരുന്നു. ആ രീതിയിൽ ആ ഒരൊറ്റ ഒരു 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 12ഓ 15ഓ ക്ലാസ് കൊണ്ട് ഒരു പരീക്ഷയ്ക്ക് വേണ്ട ബയോളജി ഏകദേശം ഒരു ഐഡിയ, അതായത് ഒട്ടും ഐഡിയ ഇല്ലാത്ത എനിക്ക് ഏകദേശം ഒരു ഐഡിയയിൽ ഉണ്ടാക്കി തന്നത് അഖിൽ സാറാണ്. അതുപോലെ തന്നെ സാർ എല്ലാ വിഷയങ്ങളും ഏകദേശം നമുക്ക് എടുക്കുമായിരുന്നു. നമ്മൾ ആ ഒരു രീതിയിലേക്ക് എന്താണ് ക്രോഡീകരിച്ച് കൊണ്ടുവന്നതും സാറ് തന്നെയാണ്. അഖിൽ സാറിൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു കൊറോണ സമയങ്ങളിലൊക്കെ നമ്മൾ എന്താണ് കമ്പൈൻ സ്റ്റഡിയും കാര്യങ്ങളും എല്ലാം. അപ്പം സ്ഥാപനം, നമ്മുടെ സ്മാർട്ട് PSC എന്ന് പറയുന്ന സ്ഥാപനം എനിക്ക് മറക്കാൻ കഴിയാത്തൊരിതാണ്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തന്നത് സ്മാർട്ട് PSCയിലാണ്. അതുപോലെ എന്നെ പഠിപ്പിച്ച മറ്റ് സാറുമാർ, ഞാൻ എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് സാറുമാരുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല ക്ലാസ്സായിരുന്നു. അപ്പോൾ ആ ആവശ്യമില്ലാത്ത പോയിൻറ്റ്സ് ഒന്നും ഇല്ലാതെ വേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് സമയത്ത് തന്നുകൊണ്ടാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് ഇതിലേക്ക് എത്തിപ്പെടാനും പറ്റിയത്. അതൊരു വലിയ പോയിൻ്റാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം ഞാൻ ഈ അവസരത്തിൽ അതാണ് ഈ അവസരത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദിയോടെ ഓർക്കേണ്ടത്.
ഓക്കെ, അപ്പോൾ അത് ഒരു ഘടകമാണ്. ഇനി നല്ല സ്ഥാപനം. അപ്പം നമ്മളെന്താണ് ഒരു അർത്ഥപരാധ സസ്യമായ ചന്ദനത്തെ പോലെ ആവണം. ചന്ദനം എന്നുദ്ദേശിച്ചത് ആ ചന്ദനത്തിൻ്റെയൊക്കെ തുടക്ക വളർച്ച കാലഘട്ടത്തിൽ അത് തൊട്ടടുത്തുള്ള സസ്യത്തിൽ നിന്നാണ് ലവണവും ജലവും ഒക്കെ എടുക്കുന്നത്. അതുപോലെയാണ് ആ സസ്യമാണ് നമ്മുടെ സ്ഥാപനം. അതായത് ഇപ്പം എനിക്ക് ഈ നമ്മുടെ ഈ സ്ഥാപനം സ്മാർട്ട് PSC അതുപോലെ ആയിരിക്കണം നിങ്ങൾക്ക്. ഓക്കെ, അപ്പം അതിനുവേണ്ടി നല്ലൊരു സ്ഥാപനം, അതാണ് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടുള്ള അളവിൽ തരുന്നത്. ഒരുപാട് പേപ്പർ ഇതൊക്കെ കൊണ്ട് തന്നിട്ട് എന്നാൽ പഠിച്ചു എന്ന് പറയണതല്ല, അതെങ്ങനെ കറക്റ്റായിട്ട് പഠിച്ചു പോകുന്നുണ്ടോ, അതിനുവേണ്ടി പഠിപ്പിക്കുന്നതിന് വേണ്ടി മാർഗ്ഗങ്ങളായിട്ട് ക്വിസായിട്ട് അത് നടത്താം. അപ്പോൾ നമ്മൾ ക്വിസ് മത്സരത്തിൽ ജയിക്കാൻ അതിനൊക്കെ വേണ്ടി നമ്മൾ മറ്റു പഠിക്കുന്നതിനെക്കാട്ടി നല്ല രീതിയിൽ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കും, അതൊരു മാർഗ്ഗമാണ്. അപ്പോൾ അങ്ങനെ പലതരം രീതിയിലാണ് നമ്മളിവിടെ എല്ലാവരും നല്ല സൗഹൃദത്തോടെ അത് പഠിച്ചു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റാണ്. നമ്മൾ തന്നെ അറിയാതെ നമ്മളെ എന്താണ് നമ്മുടെ ലെവൽ അങ്ങ് ഉയരും. പിന്നെ നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാവും, നേരത്തെ 50 മാർക്ക് വാങ്ങിച്ചത് ഇപ്പോൾ 70, 80. ഓക്കെ, അങ്ങനത്തെ LGS പരീക്ഷ പോലത്തെ പേപ്പറിലൊക്കെ ഇവിടെ നമ്മൾ 90-ന് മേളിൽ തന്നെയാണ് മിക്ക എല്ലാവരും ആ ഒരു ആദ്യത്തെ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞവരും എല്ലാവരും നല്ല രീതിയിൽ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്കവിടെ കാണാൻ പറ്റും അങ്ങനത്തെ ക്ലാസ്സുകൾ. ഓക്കെ, അപ്പം ആ സ്ഥാപനം നമുക്ക് തരുന്ന എന്താണ് ഞാൻ പറയില്ലേ, ചന്ദനമരം തുടക്കകാലത്ത് ആ മറ്റു ചെടിയിൽ നിന്നിട്ട് പേരിൽ നിന്ന് വെള്ളവും ജലവും എടുക്കും പോലെ നമ്മുടെ സ്ഥാപനം നമുക്ക് അതിനുള്ള കണ്ടന്റ് തരും. അതെടുത്ത് വളരേണ്ടത് നമ്മളാണ്. ഓക്കെയാണ്. അപ്പോൾ നമുക്കൊരു പ്രധാന റോളുണ്ട്. അല്ലാതെ മറ്റാരുടെയെങ്കിലും നിർബന്ധപ്രകാരം വന്നിരുന്ന ഇതൊന്നും തലയിൽ കയറിലൊന്നും ചെയ്യൂല. അപ്പോൾ അങ്ങനെയുള്ളവർ ഇനി എത്ര വലിയ സ്ഥാപനത്തിൽ പോയാലും എത്ര ചെറിയ സ്ഥാപനത്തിൽ പോയാലും കാര്യമില്ല. ഓക്കെ, സ്ഥാപനം വലുതോ ചെറുതോ ആവണമെന്നുള്ളതല്ല, അവിടെ കിട്ടുന്ന ക്ലാസ്സുകൾ നമുക്ക് ഉപയോഗം വരുന്നുണ്ടോ എന്ന് അത് ചെക്ക് ചെയ്യാനുള്ള മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് അടുത്തടുത്തായിട്ട് പരീക്ഷകൾ, model question paper, previous question paper ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും. നമുക്കതിൽ മാർക്ക് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാകാൻ പറ്റും, ഇത്ര ഇത്ര ഇന്ന ഇന്ന ക്വസ്റ്റ്യൻ എനിക്ക് കിട്ടിയില്ല, ആ ഭാഗം ഇപ്പോൾ തൊട്ട് നോക്കിയിട്ടില്ല, അപ്പം ആ ഭാഗത്തുള്ള നോട്ടും ക്ലാസ്സുകളൊന്നും കിട്ടുന്നില്ല, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെയാണ്, അതൊരു രീതി. ഇനി നമുക്ക് തന്നെ ചെയ്യാവുന്ന പല കാര്യങ്ങളുണ്ട്. കമ്പാരിസൺ ചെയ്ത് പഠിക്കാം, അത് താരതമ്യം ചെയ്ത് പഠിക്കാം, ലിസ്റ്റ് ചെയ്ത് പഠിക്കാം. ഒരു എക്സാമ്പിൾ, ലിസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വേറൊരു രീതിയാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അതിൽ മിക്കതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം ആയിരിക്കും. ഇപ്പോൾ 100 സ്ഥാപനം എടുത്താൽ 70 എണ്ണത്തിന്റെ ആസ്ഥാനം തിരുവനന്തപുരം ആയിരിക്കും കേരളത്തിൽ. അപ്പം ബാക്കി 30 എണ്ണം മറ്റ് ജില്ലകളിലായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, തിരുവനന്തപുരമുള്ളത് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് വായിച്ച് പോവുക. ഈ 30 എണ്ണം അല്ലാതെ കിടക്കുന്നത് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ച് അത് തറവായിട്ട് പഠിക്കുക. അതാണ് ചുരുക്ക സമയത്തിനുള്ളിൽ സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഐഡിയ. ഓക്കെയാണ്. പിന്നെ വേറെ രീതിയിൽ ഞാൻ പറഞ്ഞു, ഈ പഠിക്കുന്ന കാര്യം തന്നെ ക്വിസായിട്ട് നടത്താം, കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്ന് നടത്താം, അതിൻ്റെ കൂടെ നമുക്ക് കോഡുകളൊക്കെ ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ആ രീതിയിൽ പോകുന്നത്, അതൊരു ഭാഗമാണ്. ഇതെല്ലാം ഒരിതാണ്. ഓക്കെ, അടുത്ത് നമ്മുടെ രീതിയിൽ നമുക്ക് ഇതൊക്കെ തന്നെ നമ്മൾ കളക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുക. അതിലൂടെ നമുക്ക് രണ്ട് കാര്യം കിട്ടും. ഇത് ആ മറ്റേ മനസ്സിലായി കഴിയുമ്പോൾ അയാളെ മുഖത്തുനിന്നുള്ളൊരു സന്തോഷം, അത് നമുക്കൊരു വല്ലാത്തൊരു പ്ലസ് എന്താണ് പോസിറ്റീവ് എനർജി തരും. അതൊരു കാര്യമാണ്.
പിന്നെ നമ്മുടെ അറിവ് വർദ്ധിക്കും, അതൊരു നല്ല കാര്യമാണ്. അല്ലാതെ എനിക്ക് കിട്ടിയ അറിവ് ഞാൻ മറ്റാർക്കും കൊടുക്കൂല, എനിക്ക് റാങ്ക് വേണം അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കണവർ എപ്പോഴും നെഗറ്റീവായി പോയിക്കൊണ്ടേയിരിക്കുള്ളൂ. നമ്മളെപ്പോഴും ഷെയറിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്കത് ഭയങ്കര പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും കമ്പൈൻ സ്റ്റഡി, ഇപ്പം ഒറ്റയ്ക്കിരുന്ന് പഠിക്കാൻ താല്പര്യമുള്ളവരെ കമ്പൈൻ സ്റ്റഡി പിടിച്ചുകൊണ്ട് വരരുത്, അത് നെഗറ്റീവായിപ്പോവും. അതങ്ങനെയാണ്. അപ്പം താല്പര്യമുള്ളവരെ മാത്രം. പിന്നെ ഞാൻ ഈ പറഞ്ഞ കുറേ കണ്ടീഷൻസ് ഉണ്ട്, മൊബൈൽ ഫോണിൽ കളിക്കുന്നവരും അധികം സംസാരിക്കുന്നവരെയൊന്നും കൂടെ കൂട്ടാതിരിക്കുക. ഓക്കെ, പിന്നെ എങ്കിൽ കമ്പൈൻ സ്റ്റഡി ആകെ ചളാവും, അതൊരു കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ താരതമ്യം ചെയ്ത് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം കെമിസ്ട്രിയിൽ എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ആധുനിക പീരിയോഡിക് ടേബിളും പീരിയോഡിക് ടേബിളിൻ്റെ പിതാവും മെൻഡലീഫും ആധുനിക പീരിയോഡിക് ടേബിളിൻ്റെത് ഹെൻറി മോസ്ലിയാണ്. അപ്പം അവരുടെ രണ്ടുപേരെ എടുത്ത ആ പീരിയോഡിക് ടേബിളിൻ്റെ വ്യത്യാസം നമുക്ക് ഒരുമിച്ച് കമ്പാരിസൺ ചെയ്ത് പഠിക്കാൻ പറ്റും. അതൊരു രീതിയാണ്, മനസ്സിലായോ? അപ്പം നമ്മൾ മറക്കത്തില്ല, അതൊരു മെത്തേഡാണ്. ഓക്കെ, പിന്നെ പഠിച്ച കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക. അത് ക്ലാസ് എടുക്കണമെന്നല്ല, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ കൂട്ടുകാരനായാലും പറഞ്ഞ് മനസ്സിലാക്കുക, അത് രണ്ടാമത്തെ രീതിയാണ്. പിന്നെ ലിസ്റ്റ് ചെയ്യുന്നത്, ഒരു ഐറ്റത്തിൽ തന്നെ വരുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞു തിരുവനന്തപുരം ആസ്ഥാനം വരുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വായിച്ചു പോവുക. അല്ലാത്ത സ്ഥാപനങ്ങൾ കുറച്ചേ കാണുള്ളൂ, 10 20. അത് കറക്റ്റായിട്ട് എവിടെയാണെന്നുള്ളത് ലിസ്റ്റ് ചെയ്ത് നോട്ട് ചെയ്ത് അത് തറവായിട്ട് പഠിക്കുക, കണക്ഷനൊക്കെ വെച്ചൊന്ന് പഠിക്കുക, അതൊന്നാണ്. ഇനി അടുത്ത മറ്റൊരു രീതിയാണ് എന്ത് ചെയ്യാം, ഇപ്പം അതും ഇതേപോലെ ലിസ്റ്റ് ചെയ്യണ കാര്യം തന്നെയാണ്. ഇപ്പോൾ IIT Madras, IIT Kharagpur, അങ്ങനെ ഒരുപാട് IITകളുണ്ട്. നമ്മൾ പഠിക്കുന്ന ഭാഗത്ത് ഇതുപോലെ പല ഭാഗങ്ങളിലും നമുക്ക് നോട്ട് ചെയ്യാം. ഞാൻ ഓരോ എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പം IIT മദ്രാസിന് കണ്ടുപിടിച്ച കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ എന്താ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ നാനോ പ്രൊസസ്സർ ശക്തി, ഓൺലൈൻ ബിരുദ കോഴ്സുകൾ ആരംഭിച്ച ആദ്യ IIT മദ്രാസാണ്. പിന്നെ പിമോ എന്ന് പറയുന്ന ഇരുചക്ര ഇലക്ട്രിക് വാഹനം നിർമ്മിച്ച IIT മദ്രാസാണ്. പിന്നെ നിയോ ബോൾട്ട് എന്നുള്ള സ്റ്റാൻഡിങ് വീൽ ചെയർ നിർമ്മിച്ചത്. ഇതൊക്കെ ഞാൻ മുമ്പ് പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് പലയിടത്തായിട്ട് നമ്മൾ പഠിച്ച കാര്യമായിരിക്കും. അതിനെ നമ്മളൊരു പേപ്പർ എടുത്ത് IIT Madras എന്ന ഹെഡിങ്ങോ അല്ലെങ്കിൽ IITകളൊന്ന് കൊടുത്തിട്ട് ഓരോ ലിസ്റ്റാക്കി എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, എന്നിട്ട് പരീക്ഷ നമ്മളത് ഒന്നോ രണ്ടോ തവണ ഇതുപോലെ കമ്പ്യൂട്ടർ സ്റ്റഡി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെറ്റായി, പിന്നെ നമ്മൾ മറക്കത്തില്ല. പക്ഷേ നിങ്ങൾക്ക് തോന്നും ഇത്രയും ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വായിച്ചു കഴിഞ്ഞാൽ വീണ്ടും മറന്നു പോകുന്നു. ഇല്ല, നിങ്ങളത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇതേപോലെ ഒരാഴ്ചയിൽ 2 തവണയൊക്കെ ഒന്ന് വായിച്ചതുപോലെ കമ്പ്യൂട്ടർ സ്റ്റഡി മറ്റുള്ളവരോട് ചോദിക്കുകയും ക്വിസ് പോലെയൊക്കെ നടത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തറവായിട്ട് കറക്റ്റായിരിക്കും. പിന്നെ എൻ്റെ കൂടെ ചെറിയ ചെറിയ കണക്ഷൻസും കോഡും വെച്ച് പഠിക്കാൻ പറ്റുന്ന വേറെ രീതികളുണ്ട്. ഓക്കെ, ഇഷ്ടംപോലെ കോഡുകൾ നമുക്ക് ഓൾറെഡി ആയിരുന്നു, നമുക്ക് തന്നെ സ്വന്തമായിട്ട് കോഡുകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് സ്മാർട്ട് വർക്ക് എന്നുള്ളത് ഞാൻ പറയുന്നത്. അപ്പോൾ ഹാർഡ് വർക്ക് എടുക്കുന്നവർക്ക് എടുക്കാം, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സ്മാർട്ടായിട്ട്. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് കാര്യം കഴിയുന്നു. കാര്യം കഴിയുന്നതിലല്ല, പരീക്ഷാ പേപ്പറിൽ നമുക്ക് ഓപ്ഷനിൽ നിന്ന് കറങ്ങി തിരിയാതെ കറക്റ്റായിട്ട് ഉത്തരം എടുക്കാൻ പറ്റുന്നതെന്നുള്ളതാണ് സ്മാർട്ട് വർക്ക്. ഹാർഡ് വർക്ക് നമ്മൾ ഒരുപാട് ഇന്നൊരു 100 പേപ്പർ ഞാൻ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പരീക്ഷ പേപ്പറിൽ അത് കറക്റ്റായിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റില്ലെങ്കിൽ അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. അതിനാണ് നമ്മുടെ കോഡുകളും ഈ പറഞ്ഞ രീതിയിലുള്ള സ്മാർട്ടായിട്ടുള്ള വർക്കുകളും ലിസ്റ്റ് ചെയ്യുക, കമ്പാരിസൺ ചെയ്ത് പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിലേക്ക്, അതായത് ഇന്ത്യയിൽ നയിച്ച പ്രക്ഷോഭങ്ങളിലൂടെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മരണം വരെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്താണ് ഒരു കഥ പോലെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ അച്ഛന്മാരോ അല്ലെങ്കിൽ അച്ഛന്മാരല്ല, നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ അപ്പൂപ്പനൊക്കെ ചെയ്ത വീരഗാഥകൾ നമ്മൾ പുളുവായിട്ട് ഇതൊക്കെ തള്ളാറില്ലേ, അതുപോലെ ജസ്റ്റ് കഥയായിട്ടൊക്കെ നമുക്ക് എന്താണ് പറയാൻ കഴിയും. എന്ന് വെച്ചാൽ ആദ്യത്തേത് ചമ്പാരൻ, അത് കഴിഞ്ഞ് അഹമ്മദാബാദ് തുണിമിൽ സമരത്തിൽ അവിടെ മില്ലായതുകൊണ്ട് കയറി കിടന്ന് നിരാഹാരം ചെയ്യാൻ പറ്റി, അങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു വയ്ക്കുക. അതിൻ്റെ ഇടയിൽ അടുത്ത ഖിലാഫത്ത് ആ സംഭവം, അടുത്ത എന്താ നിസ്സഹകരണം, അപ്പോൾ എന്താ ഗാന്ധിജി ഉപയോഗിച്ചുകൊണ്ടെന്ന് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് നിങ്ങൾക്ക് രസമായിട്ട് പറഞ്ഞു വെക്കുക. എന്താണ് ഉപയോഗിച്ചുകൊണ്ട് INC നടത്തിയ ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം, നിസ്സഹകരണ സമരം, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ കഥ പോലെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ പ്രധാനപ്പെട്ട എന്താ കരിനിയമത്തിന് ഇതിന് ഗാന്ധിജി ഹർത്താലിന് ആഹ്വാനം ചെയ്ത ഡേറ്റ്, അതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇവിടെ നോട്ട് ചെയ്യുക. അങ്ങനത്തെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് ഗാന്ധിജിയുടെ മരണം വരെയുള്ള കാര്യം നമുക്ക് ഇതുപോലെ കഥ പോലെ ഓർത്ത് വെച്ചേക്കാൻ പറ്റും. അതും ഒരു രീതിയാണ്. പോയിൻറ്റ് ബേസ് പോയിൻറ്റ് ബേസ് പറഞ്ഞ് നമ്മൾ തന്നെ എന്താണ് എന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നമ്മൾ എഴുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ പോയിൻറ്റ് വൈസ് പഠിച്ച കാര്യങ്ങൾ ആ പോയിൻറ്റോടെ ഇങ്ങനെ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടത് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ ഓക്കെ, പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് മറക്കുകയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ നമ്മൾ പറയണ സമയത്ത് കുറച്ച് കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ അപ്പോൾ നമ്മൾ നോട്ടെടുത്ത് നോക്കുക, ഏത് പോയിന്റാണ് വിട്ടുപോയതെന്ന്. ആ പോയിന്റുകൾ എന്താണ് ആഡ് ചെയ്യുക, ഒന്നുകൂടി എന്നിട്ട് അടച്ച് വായിച്ച് നോക്കിയതിന് ശേഷം അടച്ച് വയ്ക്കുക. വീണ്ടും നമ്മൾ ഇതേപോലെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ജസ്റ്റ് ആലോചിച്ച് ആലോചിച്ച് ഒരു 12 പോയിന്റേ ഉള്ളൂ. ആ 12 പോയിന്റ് നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റിയ സെറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് സ്മാർട്ട് വർക്ക്. ഇതുപോലെ ഇഷ്ടംപോലെ രീതികളുണ്ട്. ഈ രീതിയിലൊക്കെയാണ് ഞങ്ങൾ പഠിച്ച് ഇപ്പോൾ എന്താണ് സർക്കാർ ജോലിയിൽ നിന്ന് എല്ലാവരും ആഗ്രഹിക്കുമ്പോഴത്തെ ഒരു ജോലിയിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചത്. അതുപോലെ എല്ലാവർക്കും എത്താൻ കഴിയും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ജീവിത ഇത്രയും കാലത്തിൻ്റെ ഇടയിലുള്ള ആ ഒരു എന്താണ് എനിക്ക് പ്രേരണയായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ എൻ്റെ പഠന രീതിയിലേക്ക് കൊണ്ടുവന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ. ഇതിനെക്കാട്ടി നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. പിന്നെ അത് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു തെറ്റായ ധാരണ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഉയർന്ന പഠിത്തമുള്ള ചേച്ചിമാർ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നു, പരീക്ഷ എഴുതുന്നു, അവർക്ക് കിട്ടുന്നില്ല, അപ്പോൾ ഞാൻ എഴുതിയാൽ കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പോഴേ വിചാരിച്ചു ആ റിസ്ക് എടുക്കണ്ട, പോലീസാകുമ്പോൾ കുഴപ്പമില്ല, ആൺകുട്ടികൾക്ക് സെപ്പറേറ്റ്, പെൺകുട്ടികൾക്ക് സെപ്പറേറ്റ്. ഓക്കെ, അപ്പോൾ ഫിസിക്കൽ കൂടിയുള്ളതുകൊണ്ട് കുറച്ച് മാർക്കൊക്കെ വാങ്ങിച്ചാൽ മതി അത്യാവശ്യം, എങ്കിൽ സെറ്റാവുമെന്നും പറഞ്ഞു. പോലീസിന് വേണ്ടി കട്ടയ്ക്ക് പഠിച്ചു. കട്ടയ്ക്ക് പഠിച്ചെന്നാൽ ഇതേ രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ കമ്പൈൻ സ്റ്റഡി, കൊറോണയൊക്കെ ആയപ്പോൾ വീട്ടിലൊക്കെ ഒളിച്ചിരുന്ന് നമ്മൾ കുറച്ച് കൂട്ടുകാരന്മാരായിട്ട് നമ്മൾ നിങ്ങളെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന നമ്മുടെ ആ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് പഠിച്ച് നല്ല രീതിയിലായി. പ്രിലിംസ് നല്ല മാർക്കോടെ പാസ്സായി. പോലീസിൻ്റെ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് എന്ത് പറ്റി, ഫുട്ബോൾ കളിക്കാൻ പോയി കാലിലെ ലിഗമെൻറ്റ് വലിഞ്ഞ് അങ്ങനെ ഫിസിക്കലൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ പോലീസ് എഴുതാനും പറ്റിയില്ല, പോലീസിൻ്റെ പരീക്ഷ എഴുതിയില്ല. പക്ഷേ ആ കൂട്ടത്തിൽ എഴുതിയ ബാക്കി പരീക്ഷകൾ, അതായത് ഫിസിക്കലുള്ള പരീക്ഷകൾ, നമ്മുടെ jail warden, beat forest officer, excise, അത് നമ്മുടെ NC വിജ്ഞാപനമുള്ള ജാതിക്കോട്ടയിലുള്ളതുകൊണ്ട് അല്ലാത്ത ജനലുണ്ട്. അപ്പോൾ ഇതെല്ലാം എല്ലാത്തിലും ലിസ്റ്റിലുണ്ട്. പിന്നെ അതിനൊന്നും ഫിസിക്കലിന് പോകാത്തതുകൊണ്ട് ബാക്കി ഫർദർ നടപടിയിലേക്കൊന്നും പോയില്ല. പക്ഷേ എല്ലാത്തിൻ്റെ ലിസ്റ്റ് ആ ഒരൊറ്റ പഠിത്തമാണ് പോലീസിന് വേണ്ടി പഠിച്ചത്. LGS, അത് കഴിഞ്ഞ് LGS, LD, പിന്നെ മറ്റ് ചെറിയ ചെറിയ പത്തനംതിട്ടയിൽ തന്നെ ഗേറ്റ് കീപ്പറോ അങ്ങനെയുള്ള ഏതൊക്കെ ലിസ്റ്റുകളിലുണ്ട്. അപ്പം ഇപ്പോൾ LGS ആയിട്ട് ഞാൻ ജോയിൻ ചെയ്തു. ഭാഗ്യമുണ്ടെങ്കിൽ LD കിട്ടും. അപ്പം ഒരുപാട് ലിസ്റ്റുകളിൽ വന്നു. അവരൊറ്റ തവണത്തെ പഠിത്തമാണ്. അതിനുശേഷം ആ ലിസ്റ്റുകളിലാവുമെന്ന് ഉറപ്പായതോടെയാണ് പിന്നീട് എന്താ അധ്യാപകനം എന്നുള്ള മറ്റുള്ളവർക്കും കൂടി അറിവ് പകർന്നു കൊടുക്കാമെന്നുള്ള രീതിയിൽ ഈ ഒരു ഫീൽഡിൽ നിങ്ങൾക്കൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ഇപ്പം വീണ്ടും ജോലിയൊക്കെ ആയി. അപ്പം ആ ഒരു രീതിയിലേക്ക് പുതിയൊരു തലത്തിലേക്ക് ഞാൻ എത്തി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപയോഗമല്ല, ഈ രീതിയിൽ ഫോളോ ചെയ്യുന്നവരുണ്ട്. അപ്പം ഇതിലേക്ക് ഇതുവരെ എത്താത്തൊരു ഐഡിയ ഇല്ലാത്തവർക്കതൊരു പ്രചോദനമാവുമെങ്കിൽ അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ആ ഒരു ഇത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. ബൈ.